ശനിയാഴ്ച ദിവസങ്ങളിൽ അതുപോലെ തന്നെ ശനിപ്രീതികരമായ കാര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്നതിന് ശനീശ്വരനെ തൊഴാൻ വരുമ്പോഴൊക്കെ കറുത്ത വസ്ത്രം ധരിക്കണമെന്നുണ്ട്. ഞാനിപ്പോൾ ഇന്ന് ഈ കറുത്ത വസ്ത്രം എടുത്ത് ധരിക്കാൻ തന്നെ അതിന്റെ പിന്നിലുള്ള ഒരു സങ്കല്പം അത് തന്നെയാണ്. പക്ഷെ അത് എങ്ങനെയാണ് എന്നുള്ളത് ആധികാരികമായി അദ്ദേഹം പറയും. എങ്ങനെയാണ് നമ്മൾ ഈ വസ്ത്രം, ഈ നിറത്തിനെ കുറിച്ച്, വസ്ത്രത്തിന്റെ നിറത്തിനെ കുറിച്ച് പറയുന്നത്?
നവഗ്രഹ പൂജ ചെയ്യുമ്പോൾ 9 ഗ്രഹങ്ങൾക്ക് 9 നിറമുള്ള വസ്ത്രങ്ങൾ പണ്ടേ നമ്മൾ വെക്കാറുണ്ട്. ഞായറാഴ്ച വെള്ള, തിങ്കളാഴ്ചയും ബുധനാഴ്ചയും ശനിയാഴ്ചയും നീലയും കറുപ്പും, ചൊവ്വാഴ്ച കുങ്കുമം, ബുധനാഴ്ച നീല എന്ന് പറഞ്ഞു, വ്യാഴാഴ്ച മഞ്ഞ, വെള്ളിയാഴ്ച ചുവപ്പ്. നേരത്തെ നമ്മൾ പ്രാർത്ഥിച്ചപ്പോൾ നീല അഞ്ജന സമാഭാസം, നീല അഞ്ജനക്കല്ലിൻ്റെ നിറം, നീലയും കറുപ്പും ദൂരെ നിന്ന് നോക്കിയാൽ ഒരേപോലെയാണെന്ന് തോന്നും. രാത്രിയിൽ രണ്ട് വസ്ത്രം, ഒരു നീല വസ്ത്രവും ഒരു കറുത്ത വസ്ത്രവും എടുത്ത് കാണിച്ചാൽ ഇലക്ട്രിക് ബൾബിൻ്റെ വെളിച്ചത്തിൽ ഇത് രണ്ടും ഒന്നാണെന്ന് തോന്നും. തുണിക്കടയിൽ പോയാലും നമുക്കറിയാം. ശബരിമലയിൽ പോകുമ്പോഴും പണ്ടേ നീലയും കറുപ്പും ധരിച്ചും പോയത് മൃഗങ്ങളുടെ ഐസൈറ്റിൽ ഇത് പെടാറില്ല, ഈ നിറം പെടാറില്ല. മൃഗങ്ങളുടെ കണ്ണുകൾക്ക് ചില പ്രത്യേക ശക്തി ഈശ്വരൻ കൊടുത്തിട്ടുള്ളതിൽ നീലയും കറുപ്പും ധരിച്ചുകൊണ്ട് പോകുന്ന ആളുകളെ ആ ഐസൈറ്റിൽ പെടാത്തത് കൊണ്ട് വന്യജീവികളുടെ ഇടയിലൂടെയും അവർക്ക് പോകാം. ഇതൊരു വലിയ സന്ദേശമാണ്. ശനിയാഴ്ച കറുപ്പും നീലയും ധരിച്ച് ക്ഷേത്രങ്ങളിൽ നിങ്ങൾ പ്രദക്ഷിണം നടത്തി പ്രാർത്ഥിച്ചാൽ ഓരോ നിറങ്ങളും നമുക്ക് പ്രകൃതിയിൽ നൽകിയ, പണ്ട് വിബ്ജിയോർ എന്നൊക്കെ പഠിച്ചവരാണ് നമ്മൾ. വയലറ്റ്, ഇൻഡിഗോ, ബ്ലൂ ഒക്കെ ധരിക്കുന്നതിന് പ്രത്യേക അർത്ഥമുണ്ട്. ഒരു യൂണിഫോം ധരിച്ചൊരു ഡോക്ടർ തൻ്റെ കർമ്മം ചെയ്യുന്നത് പോലെയും ഒരു യൂണിഫോം ധരിച്ച വക്കീൽ തൻ്റെ കർമ്മം ചെയ്യുന്നത് പോലെയും സ്കൂളിൽ ഓരോ യൂണിഫോം ധരിച്ചവർ പോകുന്നത് പോലെയും ശനീശ്വരനെ നമുക്ക് ഈശ്വര പ്രീതി ഉള്ളതാക്കി മാറ്റാൻ ഈ വസ്ത്രത്തിന് വലിയ പ്രാധാന്യമുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ നിറം നീലാഞ്ജന സമാവാസമാണ്. നീലയും കറുപ്പും ഒരുപാട് സിമിലാരിറ്റി ഉള്ളതായതുകൊണ്ട് ആ വസ്ത്രം ധരിച്ചു വന്നാൽ തൻ്റെ സ്കൂളിലേക്ക് അല്ലെങ്കിൽ തൻ്റെ വീട്ടിലേക്ക് എൻ്റെ യൂണിഫോം ധരിച്ച് വന്ന ആളാണെന്നുള്ള നിലയിൽ കൂടുതൽ പ്രീതിപ്പെടും. യൂണിഫോം പണ്ട് ധരിക്കുന്ന സ്കൂളുകളിലും ഒരു ദിവസം എക്സംഷൻ ഉണ്ടായിരുന്നു, അത് നമുക്ക് വലിയ സന്തോഷമായിരുന്നു. പക്ഷേ അടുത്ത ദിവസം വേറെ വസ്ത്രമിട്ടുകൊണ്ട് വന്നാൽ ശിക്ഷിക്കുന്നത് പോലെ ഈ ദേവൻ്റെ പ്രീതിക്ക് ഈ നിറം ഏറ്റവും ശ്രേഷ്ഠമാണെന്നൊരു സന്ദേശമാണ് അതിലൂടെ പകരുന്നത്.